എടാ നിന്ന് കരയാതെ നീ. എടാ എന്തോനാടാ ഈ കിടന്ന് കരയുന്നത് നീ? എടാ നമ്മുടെ അമ്പലത്തിലെ ഘോഷയാത്ര 8 കിലോമീറ്റർ പോയതാണ്. ആ 8 കിലോമീറ്റർ നിന്റെ കൂടെ ഞാൻ വന്നു. എന്നിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയോ?
ഇല്ല.
ഇല്ല. ഇനി ഇവിടെ എവിടെയെങ്കിലും നോക്കാം. നീ അവിടെ പോയി നോക്ക്. കരയാതെ, ഞാൻ കേട്ടല്ലോ, കരയാതെ പോയി നോക്കടാ.
ഞാൻ കരഞ്ഞോട്ടേ നോക്കത്തുള്ളൂ. ചേട്ടാ പോയി കരയാതെ നോക്കിക്കോ.
ഹലോ.
ഹലോ സെക്രട്ടറി,
ആ ആ
ഉത്സവം കഴിഞ്ഞില്ലയോ?
ആ ഉത്സവമൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതുവരെ അമ്പലത്തിൽ നിന്ന് വീട്ടിൽ പോയിട്ടില്ല.
ആ വാ, നമുക്കൊരു സാധനം എടുത്ത് അടിക്കാം.
ആ പറ്റിയ സമയം. ഞാൻ ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല, അതറിയാമോ?
എന്നാ?
നമ്മുടെ ഇവിടെ ശിങ്കാരിമേളം കൊട്ടാൻ വന്നൊരു പയ്യൻ, അവന്റെ മാല കളഞ്ഞു പോയി, സ്വർണ്ണമാല.
ആ ഓ
അയ്യോ, അതിപ്പോ തിരക്കിക്കൊണ്ട് അവനിപ്പോ ഇവിടുത്തെ ഗ്രൗണ്ടിൽ തന്നെ ഇരുന്ന് കരയുവാണെന്ന്.
ആണോ?
ആ അവനെ എങ്ങനെയല്ലെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തിട്ട് പറയാം.
ആ
അല്ല ചെറുക്കം വല്ല പണിയും കാണാൻ കാണിച്ചാ പിന്നെ സെക്രട്ടറി ആയിട്ട് ഞാനല്ലേ അമ്പലത്തിലെ, ഞാൻ കുരുങ്ങത്തില്ലേ?
ആ പിന്നെ ആ ആ ശരി.
ശരിയെന്നാ ഞാൻ പിന്നെ വിളിക്കാം.
എനിക്ക് വീട്ടിൽ പോകാനൊക്കത്തില്ല, എനിക്ക് വീട്ടിൽ പോകാനൊക്കത്തില്ല.
എടാ നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കരയുന്നത്?
എന്റെ ചേട്ടന്റെ കുഞ്ഞിന്റെ കഴുത്തെ കിടന്ന മാലയാ ഞാൻ ഇട്ടോണ്ട് വന്നത്. ചേട്ടൻ അറിഞ്ഞിട്ടില്ല, ചേച്ചി അറിഞ്ഞിട്ടില്ല, അറിയാവോ?
ആ ചേട്ടൻ അറിഞ്ഞിട്ടില്ലേ? എടാ ചേട്ടനോട് പറയുന്ന കാര്യമുള്ളല്ലോ, അത് പറഞ്ഞ് മനസ്സിലാക്കണം.
ആ ഫസ്റ്റ് ദാണ്ട് ഇത് കണ്ടോ, പഴുതാരയല്ലത്.
ആ ആയി പഴുതാരാ പിന്നെ?
പണ്ട് ചേട്ടൻ ഒരു ബുൾസൈ വേണമെന്ന് പറഞ്ഞ് ബുൾസൈ അടിച്ചു കൊടുത്തപ്പോ അതിന്റെ മഞ്ഞക്കരു പൊട്ടിയെന്ന് പറഞ്ഞിട്ട് ചെരവനാക്കിനെന്റെ തലക്കടിച്ച് പൊട്ടിച്ചതാ. ആ പുള്ളിയുടെ മുന്നിലോട്ട് ഈ കൊച്ചിന്റെ മാലയും കളഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കയറിയാലുണ്ടല്ലോ എന്റെ കുടൽമാല എടുത്ത് അയാൾ മാലയാക്കി ഇടും.
എടാ നിനക്കറിയത്തില്ലേ ഇവിടെ ഉത്സവം നടക്കുമ്പോ ആയിരക്കണക്കിന് ജനങ്ങൾ വരുമല്ലേ?
അതെ,
അപ്പൊ പിന്നെ നീ സ്വർണ്ണമാല ഇട്ടോണ്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ?
അതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഷർട്ടൊക്കെ ഊരിയിട്ടെന്നല്ലേ ചെണ്ട കൊട്ടുന്നത്.
ആ
അപ്പൊ കാണുന്നവരുടെ മുന്നില് എനിക്കൊരു വെയിറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടതാ.
ആ ഇത്രയും വെയിറ്റ് ഉള്ളൊരു ചെണ്ട പോരാ, നിന്റെ മാലയ്ക്കാണോ വെയിറ്റ് കൂടുതൽ?
ആ ഒരു വെയിറ്റ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
ഞാൻ ഈ പെണ്ണുങ്ങളൊക്കെ കാണുമ്പോൾ ഉള്ള ഒരു ഗമ.
ആ ഗമ കാണിച്ചോണ്ടാ ഇവിടെ നിന്ന് കരയുന്നേ.
അത് ഞാൻ ഒരു കാര്യം പറയാം, സെക്രട്ടറിയോട് എനിക്കൊരു സ്നേഹമുണ്ട്, ഒരു ബഹുമാനമുണ്ട്.
ആ
കാരണം ഇന്നലെ മാല പോയ സമയം മുതൽ എൻ്റെ കൂടെ രാപ്പകലില്ലാതെ നടക്കുന്ന മനുഷ്യനാണ്.
ആന്ന്.
പക്ഷെ മാലയില്ലാതെ എനിക്ക് വീട്ടിൽ കയറാൻ ഒക്കത്തില്ല. മാല കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ ഉത്സവപ്പറമ്പിൽ കിടന്ന് ആത്മഹത്യ ചെയ്യും.
ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, അറിയാവോ? നിന്റെ വിഷമമൊക്കെ എനിക്കറിയാം കേട്ടല്ലോ. ഞാനല്ലേ നിന്നെ ഇവിടെ ഉത്സവത്തിന് വിളിച്ചത്? അപ്പൊ നിന്റെ കാര്യങ്ങൾ നോക്കാനൊക്കെ അറിയാം. ഞാനൊരു മനുഷ്യ സ്നേഹിയാണ് കേട്ടോ, നിനക്കറിയാവോ അത്?
അണ്ണാ, അണ്ണ എൻ്റെ ദൈവം അണ്ണാ, അണ്ണ ഒരു നല്ല മനുഷ്യനാണ്.
മനുഷ്യൻ എപ്പോഴാ മൃഗമെന്ന് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇത് സേഫായിട്ട് വെക്കാം.
അപ്പൊ എനിക്ക് മാല തരാൻ വേണ്ടി അല്ലായിരുന്നോ?
അയ്യാടാ നിനക്ക് മാല തരാൻ വേണ്ടിയായിരുന്നു. പിന്നെ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നിന്റെ കഴുത്തെ മാല ഉണ്ടായിരുന്നു.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ എൻ്റെ കഴുത്ത മാല ഉണ്ടായിരുന്നു, അതെനിക്ക് ഉറപ്പാണ്. അതിനുശേഷം ഞാൻ അമ്പലപ്പറമ്പിൽ വന്ന്, ഈ പറമ്പിൽ വന്നപ്പോഴത്തേക്കിനും എൻ്റെ കഴുത്ത മാല ഉണ്ടായിരുന്നു, ഉറപ്പാണ്, എനിക്ക് ഉറപ്പാണ്.
ആ അതെങ്ങനെ ഉറപ്പിച്ച് പറയാൻ കാരണം?
ആ സമയത്താണ് താലപ്പൊലിക്കുള്ള പെണ്ണുങ്ങളെല്ലാം കൂടെ വന്നത്.
ആ
അവർ വന്നപ്പോഴത്തേക്കിനും ഞാൻ എൻ്റെ ഷർട്ടിന്റെ 2 ബട്ടൺ സൂരിയിട്ട് ഇങ്ങനെ അവരൊക്കെ മാല കാണിച്ചു കൊടുത്താണ്.
ആ ആഹാ, അനിയന്റെ കൊച്ചിന് അരിഞ്ഞാണം വല്ലതും ഉണ്ടായിരുന്നു, അത് ഇട്ടോണ്ട് വരാൻ ഞാൻ ഭാഗ്യം.
ഉണ്ടായിരുന്നു.
എടാ എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം നിന്റെ കഴുത്തിലെ മാല എങ്ങനാ പോയെന്ന് നിനക്ക് മനസ്സിലായോ?
ആ ആ ആ കഴുത്തെ മാലയില്ലാഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി മാല പോയെന്ന്.
ഓ, ഇവനിതങ്ങനെ പറയും. എടാ, നിന്റെ കഴുത്തേലെ മാല എങ്ങനാ പോയെന്ന് നിനക്ക് മനസ്സിലായോ?
ആ ആ അങ്ങനെ കഴുത്തെ മാല ഇല്ലാഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി മാല പോയെന്ന്.
ആ, ഓ, എന്റെ ദൈവമേ. നീ ഒരു കാര്യം ചെയ്, നിന്റെ മൈൻഡിലോട്ട് ഞാൻ പറയുന്നത് കൊണ്ടുവരണം കേട്ടല്ലോ.
ആ കൊണ്ടുവരാം. ആ
നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം നിന്റെ കഴുത്തെ മാല ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു
ആ, ഗ്രൗണ്ടിൽ വന്നപ്പം മാല ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഇനി പറ, മാല എവിടെ വരെ ഉണ്ടായിരുന്നു?
ആ രണ്ടിവിടെ വരെ ഉണ്ടായിരുന്നു.
ഓ, എന്റെ ദൈവമേ, ഇവനെ ഞാൻ എന്ത് ചെയ്യണമെന്ന്.
ആ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് മാലയില്ലാതെ വീട്ടിൽ പോകാനൊക്കത്തില്ല.
ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ ചേട്ടനെ വിളി. ചേട്ടനെ വിളിയടാ.
ഞാൻ ചേട്ടനെ വിളിക്കണോ?
ആ വിളി.
അല്ല, നിങ്ങൾക്ക് എന്റെ ചേട്ടനെ അറിയാൻ മേലഞ്ഞിട്ടാണ്.
ആ, എന്റെ ചേട്ടൻ സിനിമാ താരോ സീരിയൽ നടനോ അല്ലാന്നോ?
അല്ല, അതെന്നെ അങ്ങനെ ചോദിച്ചേ.
പിന്നെ ഞാൻ എങ്ങനെ അറിയൂടാ?
ഞാൻ വിളിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആളത്ര ശരിയല്ല, ഭയങ്കര ഗൗരവക്കാരനാ.
ആ, നീ വിളി.
എന്നാ
എന്റെ അടുത്ത് ഗൗരവം കാണിക്കാൻ. ഹലോ,
എടാ നിനക്ക് നാണം ഉണ്ടോടാ? എടാ കല്യാണത്തിന് പോകാൻ വേണ്ടി തേച്ച് വെച്ച മുണ്ടല്ലേടാ നീ എടുത്തോണ്ട് പോയെ. നീ ഇങ്ങ് വാ കേട്ടോ, നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ട്.
അപ്പൊ ആ ചേട്ടന്റെ മുണ്ടാണല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
രണ്ടിടി വഴി കൂടെ വരുന്നുണ്ട്. ഹലോ അമ്പലത്തിലെ സെക്രട്ടറിയാ കേട്ടോ.
ഹലോ, ആ എന്താ സെക്രട്ടറി?
ചേട്ടൻ ഇവിടെ വരെ ഒന്ന് വരണം.
എന്തിനു? അവൻ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ?
അയ്യോ, പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, നമ്മൾ തമ്മിൽ ഒന്ന് സംസാരിക്കാൻ വേണ്ടി. അപ്പൊ ചേട്ടൻ ഇവിടെ വന്നാ കൊള്ളായിരുന്നു.
ആ എന്നാ ഞാൻ അങ്ങോട്ട് വന്നേക്കാം. ഞാൻ അമ്പലത്തിന് പരിസരത്തുണ്ട്, വരും.
ശരി ശരി ശരി.
ആരാ?
ഓ, okay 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 okay. Climax ആയിട്ടുണ്ട് കേട്ടോ.
അതിന് നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ, പെട്ടെന്ന് ക്ലൈമാക്സ് ആകുവോ?
അതല്ല, നിന്റെ ചേട്ടൻ വരുമ്പോ നിന്റെ ക്ലൈമാക്സ് ആവുമെന്ന്.
അയ്യോ ചേട്ടനോ, അയ്യോ അയ്യോ, ഇത് ഇവിടുന്ന് മാറ്റിയേക്കല്ലേ, പണി കിട്ടും.
ആ, ആണ്ട് വരുന്നു. നമസ്കാരം, എൻ്റെ പേര് വിജയൻ, ഞാനാണ് ഈ അമ്പലത്തിലെ സെക്രട്ടറി.
നമസ്കാരം. ഓ അത് സാരമില്ല, എല്ലാ അമ്പലത്തിലൊക്കെ സംഭവിക്കുന്നത്.
ആ
അതെ, എൻ്റെ അരി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ?
ആ, ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല.
പിന്നെന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയത്?
എടാ, നീ പറഞ്ഞു കൊടുക്കണം,
ഞാൻ എന്താ പറയാ, എനിക്ക് പേടി അങ്ങേരെ. നിങ്ങൾ ഇന്ന് എന്തേലും സോൾവ് ചെയ്യും. ചെല്ല് ചെല്ല് ചെല്ല്.
ഞാൻ തന്നെ പറയണോ?
സെക്രട്ടറി എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയത്?
അതെ, എന്താ പേര്?
ആ എൻ്റെ പേര് ദിവാകരൻ.
ദിവാകരൻ. കൊട്ടാറുണ്ടോ?
ഞാനങ്ങനെ
കൊട്ടാറുണ്ടോന്നോ ഞങ്ങളുടെ നാട്ടിലെ?
ആ,
എടാ അതൊന്നും പറയണ്ടടാ.
ഇല്ല ഇല്ല, ഞാനത് പറയും, ഞാനത് പറയും.
അത് പറയണം.
ആ
ഒരു നാട്ടിലെ കലാകാരൻ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? ആ,
ഇല്ലേ, ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ കൊട്ടുകാരനാണ്.
ആണോ?
ആ ആദ്യം ഒന്നും കൊട്ടിയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ
പിന്നെ പിന്നെ ഒരു ദിവസം മൂന്നാല് കൊട്ടടുപ്പിച്ചായപ്പോ പെണ്ണിന്റെ വീട്ടുകാർ കയ്യോടെ പിടിച്ച് പോലീസിലേൽപ്പിച്ചു.
ആ ആ, അപ്പൊ ഇവനെ പോലെ കലാകാരനൊന്നും അല്ലല്ലേ?
ആര് പറഞ്ഞു ഞാൻ കലാകാരനില്ലെന്ന്?
ആ
ഞാൻ നല്ല സൂപ്പറായിട്ട് സിനിമാ ഡാൻസ് കളിക്കും.
ആ ഉഗ്ര സിനിമാറ്റിക് ഡാൻസ് ആണ്.
ആ
ഈ കളർ ലൈറ്റിന്റെ മുന്നിൽ നിന്ന് ഈ ചേട്ടൻ ഡാൻസ് കളിച്ചിട്ട് ഒരു ദിവസം പോലീസുകാർ പിടിച്ചോണ്ട് പോയി ജയിലിൽ കൊണ്ടിട്ടു.
ആ, അതെന്തിനാ കളർ ലൈറ്റിന്റെ മുന്നിൽ നിന്ന് ഡാൻസ് കളിക്കാൻ പോലീസുകാർ കൊണ്ട് ജയിലിട്ടു?
ആ പിന്നല്ലാതെ ട്രാഫിക് ലൈറ്റിന്റെ പച്ച ചുമല മഞ്ഞ ലൈറ്റിന്റെ മുന്നിൽ കിടന്നോണ്ട് കള്ളും കുടിച്ചിട്ട് ഡാൻസ് കളിച്ചാ പിന്നെ പോലീസുകാർ പിടിച്ചോണ്ട് പോകും.
എടാ നീ എന്നെ അങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ വിളിപ്പിച്ചത് വേറൊന്നുമല്ല, ഇത് നിങ്ങളുടെ അനിയനല്ലേ, ചേട്ടനുമല്ലേ?
എന്തിനാ? എൻ്റെ അനിയനാണ്, ചേട്ടനാണ്, ഞങ്ങളോരോ അമ്മ ഒറ്റ മക്കളാണ്.
ആണല്ലോ.
അതെ.
അപ്പൊ ഈ അനിയന് ചെറുപ്പത്തിൽ നിങ്ങൾ മണ്ണപ്പം കളിച്ച് നടക്കുന്ന സമയത്ത് നിങ്ങളുണ്ടാക്കിയ മണ്ണപ്പം നിങ്ങൾ അനിയൻ അത് തല്ലി പൊട്ടിച്ചാൽ ചേട്ടന് ദേഷ്യം ഉണ്ടാവുമോ?
സമയത്ത് എന്തിനു ദേഷ്യം ഉണ്ടാകണം?
ആ
എന്റെ അനിയൻ ഒരു മണ്ണപ്പം പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറൊരു മണ്ണപ്പം ഉണ്ടാക്കി വെക്കും.
ആണല്ലേ?
അതാണ് എനിക്ക് ഇഷ്ടം. അവന്റെ സന്തോഷമല്ലേ എന്റെ വലുത്.
ഓക്കെ. ഒരു 10 വയസ്സാകുമ്പം ഈ അനിയൻ ചേട്ടന്റെ ഒരു കളിപ്പാട്ടം തല്ലി പൊട്ടിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ ദേഷ്യപ്പെടുവോ?
ആ ആ ആ ഞാൻ എന്തിനു ദേഷ്യപ്പെടണം?
ആ
എന്റെ അനിയനല്ലേ. അവനൊരു കളിപ്പാട്ടം നശിപ്പിച്ചു കഴിഞ്ഞാൽ അവന് ഞാൻ വേറൊരു കളിപ്പാട്ടം എടുത്തു കൊടുക്കാം. അവൻ നശിപ്പിച്ചോട്ടെ, പിന്നല്ല.
ആണോ? അപ്പോഴേ ഈ അവസ്ഥയില് ചേട്ടന്റെ അനിയൻ ഒരു സ്വർണമാല കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ എങ്ങനെ പ്രതികരിക്കും?
ആ ചെവക്കല്ലടിച്ചാൻ പറിക്കും.
അതങ്ങനെ മുമ്പ് അങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്.
എടാ, മണ്ണപ്പോ കളിപ്പാട്ടം നശിപ്പിക്കുന്നതാണോ സ്വർണ്ണമാല? എന്ത് മാത്രം കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കുന്നത്?
അയ്യോ, നീ പോയി പറ,
എനിക്ക് പേടിയാ.
പോയി പറ.
എന്താ?
ചേട്ടാ, പിന്നെ എന്റെ കഴുത്തെ കിടന്ന സ്വർണ്ണമാല പണയിനിരിക്കുവാണല്ലോ.
നിനക്ക് സ്വർണ്ണമാല ഉണ്ടായിരുന്നു? ആഹാ.
ഉണ്ടായിരുന്നു, അത് പണയിനിരിക്കുവാണ്.
ആ
അപ്പൊ ഇവിടെ കൊട്ടാൻ വരുമ്പോ എന്റെ കഴുത്തേലൊന്നും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് ചേട്ടന്റെ മോളുണ്ടല്ലോ നമ്മുടെ മുത്ത്, ആ മുത്തിന്റെ കഴുത്തെ കിടന്ന സ്വർണ്ണമാല ഇട്ടോണ്ടാ ഞാൻ ഇവിടെ വന്ന് ആ മാല എന്റെ ഇന്ന് കളഞ്ഞു പോയി.
ആ എന്റെ മുത്ത്.
എന്നെ തല്ലരുത്, അടിക്കരുത്, അയ്യോ അയ്യോ, അടിക്കില്ലേ അടിക്കല്ലേ.
എടാ, നീ വന്നടാ, നീ വന്നേ. നീ എന്തുവാടാ എന്നെ കുറിച്ച് വിചാരിച്ചു വെച്ചേക്കുന്നത്? എടാ, ഒരു മാല പോയെന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ കയറി അടിക്കുവോ?
ഇല്ലേ,
നീ എന്ത് വിചാരിച്ചു വെച്ചേക്കുന്നത്? അത് പോട്ടാ, മാല പൊങ്ങി പോട്ടാ, നമ്മൾ വേറെ മാല മേടിക്കും, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല അന്നേരം.
നീ എന്തുവാടാ വിചാരിച്ചത്?
അയ്യോ
സ്നേഹമുള്ള ചേട്ടൻ കണ്ടു ഒരു മാല പോയിട്ട് ആ പുള്ളിയുടെ മുഖത്ത് ആ എക്സ്പ്രഷൻ നോക്കടാ, തിരിച്ചോണ്ടല്ലേ പറഞ്ഞത്. ഇതാണോടാ സ്നേഹമുള്ള ചേട്ടൻ?
ആണോ?
ആ
സംഭവം എന്താണെന്നറിയോ? എനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യം വന്ന് അന്നേരം ഞാൻ പെണ്ണുമ്പളെ അറിയാതെ ആ മോടെ മാല ഊരി ഞാൻ കൊണ്ട് പണയം വെച്ചു.
ആ
എന്നിട്ട് ഒരു റോളിൽ കൊണ്ടിന്റെ മാല എടുത്ത് മോടെ കഴുത്തിലിട്ട്. ആ മാലയാണ് ഇവിടെ കൊട്ടാൻ കൊണ്ടുവന്ന് പോയത്.
ആണോ?
അതിനാകെ 250 രൂപയേ ഉള്ളൂ. പക്ഷെ ഇവന്റെ ഞാൻ 500 രൂപ മേടിക്കും, അത് വേറെ സത്യം.
ആ
അത് നീ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോടാ? പോടാ അവിടുന്ന്. ആ നീ ഒരു കാര്യം ചെയ്യ്,
അയ്യോ ചേട്ടാ, ഒരുമാതിരി നല്ല ചെയ്ത്തായി പോയി ചെയ്ത് കേട്ടോ. ഞാൻ ഇവിടെ കിടന്ന് വെറുതെ കിടന്ന് ഉരുകിയെന്ന്.
ആണോ?
പിന്നെ അല്ലാതെ പിന്നെ ഞാൻ പേടിച്ചു പോയില്ലേ.
നീ പേടിച്ചു പോയടാ, പേടിച്ചു പോയി നീ. നിനക്ക് വെള്ളം വേണോ?
വെള്ളം വേണം.
എന്നാ ഒരു നാരങ്ങ വെള്ളം കുടിക്കാം, ബാ.
അയ്യോ, പക്ഷേ ഈ സെക്രട്ടറി ഞാൻ മറക്കത്തില്ല എൻ്റെ ജീവിതത്തിൽ. നല്ല മനുഷ്യനാണ്, എൻ്റെ കൂടെ നിൽക്കുമായിരുന്നു ഇത്ര.
ആ ആ നീ പാടാ ഇങ്ങോട്ട്.
ഓ, ഇനിയിപ്പൊ എന്റെ സ്വന്തം മാലയുണ്ട്. 2 ദിവസം കൊണ്ട് അവന്റെ പുറകെ നടക്കും ഒരു ടെൻഷനും അടിച്ച് അവന്റെ ഒരു വരവുമാല.